വളർച്ചയുടെ തുടർച്ച ജനകീയ പിന്തുണയോടെ. വടക്കാഞ്ചേരി നഗരസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വികസന മുന്നേറ്റ ജാഥ മൂന്നാം ദിന സമാപന സമ്മേളനം കുമരനെല്ലൂരിൽ വെച്ച് സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നടത്തിയ ഒരു പ്രദേശം കൂടിയാണ്. വ്യക്തിപരമായി അന്നത്തെ മെമ്പർ എന്ന നിലയിൽ ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് ഞാൻ ഉദ്ദേശിച്ചത്, യഥാർത്ഥത്തിൽ നമ്മുടെ ഈ മേഖലയിൽ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന പഞ്ചായത്ത് വാർഡുകൾ ഇന്ന് പല ഡിവിഷനുകളായി മാറിയിട്ടുണ്ട്, പല മുനിസിപ്പൽ ഡിവിഷനുകളായി മാറിയിട്ടുണ്ട്. പലപ്പോഴും ഇവ ഒരുമിച്ചാണ് കടന്നിരുന്നത്. ഈ അവികസിതമായ സാധ്യതയിൽ നിന്നും പടിപടിയായി ഈ മേഖലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികൾ
എം എസ് അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. ജാഥ captain P N Surendran, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ, ഏരിയ കമ്മിറ്റി അംഗം mini Aravindan, C P I M local secretary M J Binoy, ജാഥ മാനേജർ അനൂപ് കിഷോർ, ജാഥ vice captain Sheela Mohan, division councillor A D Aji, C P I M Ottupara local committee അംഗം അജയ് മോഹൻ, C P I M Kumaranellur branch secretary K M Muhammad Ali, C P I M Ottupara branch secretary E K Shivan, K S George master എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പതിനേഴ് വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് Party Planet and Events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone nine four nine seven double five eight five seven six, nine seven four five four five one three six nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.